Shri Krishnadas, കേന്ദ്രത്തിൻ്റേത് ഭരണഘടനാ വിരുദ്ധമായ സമീപനമാണ്, കേന്ദ്രത്തിൻ്റേത് മനുഷ്യത്വ വിരുദ്ധമാണ്, കേന്ദ്രത്തിൻ്റേത് അവഗണനയാണ്, മരിച്ചുപോയ മനുഷ്യരോടുള്ള അവഗണനയാണ്. നിങ്ങൾക്കത് 3 വാർഡായിരിക്കാം, പക്ഷേ ഞങ്ങൾക്കത് ജനങ്ങളുടെ ജീവനാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ അവകാശമുണ്ട് കേന്ദ്രമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് കേരളം കൈകോർത്തത്, പ്രതിഷേധിച്ചത്. അതൊരു സൂചനാ സമരം മാത്രമാണ്. ഇനി പ്രക്ഷോഭങ്ങളുണ്ട്. ഏതൊക്കെ തരത്തിൽ നിങ്ങൾ തടസ്സങ്ങൾ തീർത്താലും അവകാശങ്ങൾ, ഔദാര്യങ്ങളല്ല, അവകാശങ്ങൾ നേടിയെടുത്ത് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന കേരളത്തിൻ്റെ വലിയ പ്രഖ്യാപനമുണ്ട്. അത് രാഷ്ട്രീയമായി നിങ്ങൾക്കെതിരെയുള്ള അമ്പാണ്, ബ്രഹ്മാസ്ത്രമാണ്. പി കൃഷ്ണദാസ്,
അജിംഷാദ്, നമ്മള് കേരളത്തിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഭാവികമായും വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം കേന്ദ്ര ഗവൺമെന്റ് അതിനു മുൻപ് കൊടുത്തിട്ടുള്ള ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഫണ്ട്, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ വിഹിതമായി കിട്ടിയിട്ടുള്ള ഫണ്ട്, ഇതെല്ലാം കൃത്യമായി സംസ്ഥാനത്തിന്റെ കയ്യിലിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ദുരന്തമുണ്ടാകുന്നത്. അതിനുശേഷവും കേരളത്തിന് കിട്ടേണ്ട തുക, സ്വാഭാവികമായും കേരളത്തിന് കിട്ടേണ്ട തുക അത് കേരളത്തിന് ലഭ്യമാക്കുന്നതിൽ യാതൊരു അലംഭാവവും നിലവിൽ കേന്ദ്ര സർക്കാർ ഒരു ഘട്ടത്തിലും കാണിച്ചതായി ഒരു രേഖയോ ഒരു സാഹചര്യമോ ഇല്ല.
താങ്കൾ പറഞ്ഞത് ഈ 782.99 കോടി രൂപ, അതിൽ വ്യോമസേന വാങ്ങിച്ചെടുത്തത് 153.5 കോടി, അതൊഴിച്ച് 629.25 കോടിയുടെ കാര്യമാണോ അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ് പറഞ്ഞത്?
പിന്നെ ഇപ്പോൾ നമ്മൾ നടത്തുന്ന ചർച്ചയുടെ പ്രധാനപ്പെട്ട കാരണം, ഞാൻ അങ്ങനെ എനം തിരിച്ച് കണക്ക് തിരിച്ച് ഒരു എനത്തിന്റെ കണക്കുകൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അജിംഷ് പറഞ്ഞോളൂ, അതിനെനിക്ക് യാതൊരു വിരോധവും ഇല്ല.
പറ്റില്ല, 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 പറയാൻ പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ ആകെ ജൂലൈ മാസം 30-ന് ശേഷം കേന്ദ്രത്തിൽ നിന്ന് എത്ര രൂപ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായി കിട്ടി?
SDRF ഫണ്ടാണെങ്കിൽ അതിൽ 75% കേന്ദ്രവും ബാക്കിയുള്ളത് സംസ്ഥാനവും വഹിക്കുന്ന ഒരു പ്രത്യേക പാക്കേജാണത്.
അതിൽ എത്ര
ആ SDRF അത് വയനാട് ദുരന്തമുണ്ടായാലും ഇല്ലേലും അത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന നിലയിൽ ഓരോ സംസ്ഥാനങ്ങൾക്കും നൽകേണ്ട SDRF തുകയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിൽ നിന്ന് വയനാടെന്ന ദുരന്തത്തിന് എടുത്തുപയോഗിക്കുന്നതിന് പരിമിതിയുണ്ട്. ഈ തുക തന്നെ അതിന് അപര്യാപ്തമാണ്. എങ്കിൽ പോലും ഇനിയൊരു വാദത്തിന് വേണ്ടി പര്യാപ്തമാണെന്ന് അംഗീകരിച്ചാൽ പോലും അതിനകത്ത് പല വിധത്തിലുള്ള തടസ്സങ്ങളുണ്ട്. അത് വയനാടെന്നതിന് മാത്രം നൽകുന്നതല്ല, മറ്റുള്ള എല്ലാ ഡിസാസ്റ്ററിനും വർഷാവർഷം കൃത്യമായി നൽകേണ്ട തുകയാണ്. അതിൽ നിന്നാണ് 153 കോടി രൂപ വ്യോമസേനയ്ക്ക് പിടിച്ചെടുത്തത്. ബാക്കിയുള്ള 629.25 കോടി രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വസ്തുത ഇരിക്കെ ദയവായി സഹായിച്ചതോ ഇല്ല, ആ മനുഷ്യരെ ദ്രോഹിക്കരുത്, അങ്ങനെ വസ്തുതാവിരുദ്ധമായ ഫാക്ച്വൽ എററുകൾ പറഞ്ഞു. കാരണം ഇതൊക്കെ കൃത്യമായി അറിയാവുന്ന വളരെ നിയമപരിജ്ഞാനമുള്ള ഒരു ലീഡിങ് അഡ്വക്കേറ്റ് കൂടിയാണ് പി കൃഷ്ണദാസ് എന്നതുകൊണ്ട് കൂടിയാണ്. തൊഴുകൈകളോടെ തുടരാം താങ്കൾക്ക് താങ്കളുടെ വാദങ്ങളുമായി.
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത് അജിംസ്. ഒന്ന്, വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം കേരളത്തിന് ആകെ കിട്ടിയിട്ടുള്ള ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള തുക എല്ലാ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചും, കേരളം മാത്രമല്ല രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായി കൊടുക്കുന്ന തുക മാത്രമാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്കും ആ ഹെഡിൽ കിട്ടാനുള്ള അവകാശമുള്ളത്, കിട്ടാൻ സാധ്യതയുള്ളത്.
മഹാരാഷ്ട്രയ്ക്ക് 1492 കോടി രൂപ, ആന്ധ്രാപ്രദേശിന് 1036 കോടി രൂപ, അസമിന് 716 കോടി രൂപ, ബീഹാറിന് 11,000 കോടി രൂപ.
ഞാനൊന്ന് പൂർത്തിയാക്കിയിട്ട് പോരെ? അല്ല,
ഇതൊക്കെ അവരുടെ സ്റ്റേറ്റ് ഡിസാസ്റ്ററിൽ ഉൾപ്പെടുത്തിയായിരുന്നോ കൊടുത്തിരുന്നത്? Advocate P Krishnadas.
ഞാനൊന്ന് പൂർത്തിയാക്കിയിട്ട് പോരെ?
ആ
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, എന്റെ വാദം ഒന്ന് പൂർത്തിയാക്കട്ടെ.
ആ പറഞ്ഞോളൂ.
അതായത് അങ്ങനെ കേരളത്തിന് കിട്ടേണ്ട ഫണ്ടിൽ യാതൊരു വ്യത്യാസവും കാണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിന് കിട്ടേണ്ട തുക, കൊടുക്കേണ്ട തുക കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതിൽ കേരളം ചെലവാക്കിയിട്ടുള്ള തുക അജിംസിന്റെ അറിവിൽ എത്രയുണ്ട്? കേരളം ചെലവാക്കിയിട്ടുള്ളത് എന്റെ അറിവിൽ 145 കോടി രൂപയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വയനാട് നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വയനാടിന്റെ ദുരന്തമുണ്ടായതിനു ശേഷം കേരളം ആകെ ചെലവാക്കി.
അവിടെ വയനാട് പോയി അവിടുത്തെ ജനങ്ങളോട് ചോദിക്കണം, ഇതുവരെയുള്ള കാര്യങ്ങൾ സംസ്ഥാനം ചെയ്തത് എങ്ങനെയാണെന്ന് ചോദിക്കണം.
അല്ലല്ല,
അവർക്ക് 10,000 രൂപ വീതം കൊടുത്തതടക്കം.
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
പറഞ്ഞു പൂർത്തിയാക്കൂ. ഈ വസ്തുതാ വിരുദ്ധത കേൾക്കുമ്പോൾ അങ്ങ് പറഞ്ഞു പോകുന്നത്. പറഞ്ഞോളൂ, താങ്കൾ പൂർത്തിയാക്കൂ.
അല്ലല്ല, വസ്തുത അജിംസ്, ഞാൻ എന്റെ വസ്തുത ഒന്ന് പൂർത്തിയാക്കട്ടെ.
തീർച്ചയായും തീർച്ചയായും. താങ്കളുടെ വാദങ്ങൾ വസ്തുതയല്ല, വാദങ്ങൾ.
കേരളത്തിലെ വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം, ശരി, എന്റെ വാദങ്ങൾ പൂർത്തിയാക്കട്ടെ. അങ്ങയുടെ മറുവാദങ്ങൾ അങ്ങയുടെ സമയത്ത് അങ്ങ് ഉന്നയിച്ചോളൂ, എനിക്ക് യാതൊരു തർക്കവുമില്ലല്ലോ, ബാക്കിയുള്ളവരെല്ലാം അത് ഉന്നയിക്കുന്നുണ്ടല്ലോ.
എനിക്ക് എൻ്റെ സമയമല്ല.
കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി 10,000 രൂപ വീതം കൊടുത്തിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ള ആളുകൾ, ഇനി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അവശത അനുഭവിക്കുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് അവരുടെ ദൈനംദിന കാര്യങ്ങൾക്കാണെങ്കിലും അവരുടെ വാടക ഇനത്തിലാണെങ്കിലും എല്ലാം കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള തുക 13.5 കോടി രൂപയാണ് എന്റെ അറിവിൽ. അതടക്കം ഈ സംവിധാനം ആകെ ഈ നാളിതുവരെ ചെലവാക്കിയിട്ടുള്ള പൈസ എന്ന് പറയുന്നത് 145 കോടി രൂപയാണ്. അങ്ങേക്ക് അങ്ങയുടെ വാദം പറയാം, എനിക്കതിനകത്ത് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 675 കോടി രൂപയാണ് നാളിതുവരെ വന്നിട്ടുള്ളത്. അതായത് ഇന്നത്തെ കണക്ക് ഞാൻ നോക്കിയിട്ടില്ല, മിനിങ്ങാന്ന് വരെ അതാണ് വന്നിട്ടുള്ള സംഖ്യ, 675 കോടി രൂപ. അതിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ആകെ ചെലവാക്കി എന്ന് പറയുന്നത്,
അത് ശരിയാണ്, കാരണം PM care പോലെയല്ല, അത് നമുക്ക് നോക്കിയാൽ അറിയാം.
അല്ല, നോക്കിക്കോളൂ, അങ്ങേക്ക് നോക്കാലോ. ഞാൻ നോക്കുന്ന പോലെ തന്നെ അങ്ങേക്ക് നോക്കാം, നിങ്ങൾക്കത് കാണിക്കാമല്ലോ.
അതെ അതെ, PM care പോലല്ല അത്, CMൻ്റെ ഇത് നോക്കിയാൽ അറിയാൻ പറ്റും.
ഞാൻ നിങ്ങൾ കൈരളി ചാനൽ ആയതുകൊണ്ടാണ്.
ആ പറഞ്ഞോളൂ.
അതെ അതെ, ഞാൻ നോക്കിയതാണ്, ഞാൻ മിനിങ്ങാന്ന് നോക്കിയതാണ്. ഇന്ന് നോക്കിയില്ല എന്ന് ഞാൻ പറയല്ലേ, നിങ്ങളുടെ പ്രേക്ഷകരോട് ഞാൻ പറയല്ലേ.
ആ അതെ അതെ അതെ, ഓക്കെ ഓക്കെ.
675.11 കോടി രൂപയാണ് മിനിങ്ങാന്ന് വരെയുള്ള സംഖ്യ. ഇന്നത്തെ എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. ഇനി രണ്ടാമത്തത്, അതിൽ നിന്ന് ആകെ ചെലവഴിച്ച സംഖ്യ മിനിങ്ങാന്ന് വരെ 6.75 കോടി രൂപയാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 600.
Shri P Krishnadas, Shri P Krishnadas, താങ്കളുടെ വാദത്തിൻ്റെ അന്തസത്ത മനസ്സിലായി. എൻ്റെ ചോദ്യം രണ്ടെണ്ണമായിരുന്നു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ?
അല്ല, ഞാനൊന്ന്
L3 കാറ്റഗറിക്ക് യോഗ്യമായ ഒരു ദുരന്തമായിട്ട് അവിടേക്ക് ദേശീയവും അന്തർദേശീയവുമായ സഹായങ്ങൾ കിട്ടാനുള്ള സാധ്യതകൾ മുടക്കുന്ന തരത്തിലുള്ള കേന്ദ്രത്തിൻ്റെ സമീപനം എന്തിന്? എന്താണ് അവിടെ ദുരന്തബാധിതർക്ക് സഹായം പ്രഖ്യാപിക്കാനുള്ളതിൽ നിങ്ങൾക്കുള്ള തടസ്സം? അത് പറയൂ. ചെലവാക്കിയ തുകയൊക്കെ വരട്ടെ.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കേണ്ട റിപ്പോർട്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ട അതിന്റെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായി നൽകേണ്ട റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കൊടുക്കേണ്ട അപേക്ഷ. അപേക്ഷ എന്ന് പറയുമ്പോൾ അങ്ങ് അപേക്ഷിക്കേണ്ടതല്ല, സംസ്ഥാനങ്ങൾ അപേക്ഷിക്കേണ്ടതല്ല എന്ന് പറയേണ്ട. അത് ഞാൻ ആദ്യമേ തന്നെ പറയുന്നത്, അപേക്ഷ എന്ന് പറഞ്ഞാൽ അതിന് കൊടുക്കേണ്ട ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ കൊടുത്തു എന്ന് പറയുന്നത് നവംബർ മാസം 13-ാം തീയതിയാണ്. ഇതെല്ലാം ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണല്ലോ. നവംബർ മാസം 13-ാം തീയതി കൊടുത്തിട്ട് നമ്മൾ ഇന്ന് ഡിസംബർ മാസം 3-ാം തീയതി, ഒക്ടോബർ ജൂലൈ മാസം 30-ാം തീയതി നടന്ന ദുരന്തത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ഏകദേശം 4.5-5 മാസക്കാലത്തിന് ശേഷം ഒരു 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 സംവിധാനം അവിടെ അപേക്ഷിച്ചതിന് ശേഷം അതിനെ തുടർന്ന് നിങ്ങൾ എന്തുകൊണ്ട് 2000 കോടി കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ 2777 കോടി രൂപയാണ് ആകെ നമ്മുടെ ആപ്ലിക്കേഷൻ.
അതായത് ഹൈക്കോടതിയിൽ കേന്ദ്രം പറഞ്ഞ അഫിഡവിറ്റ് എന്താണെന്ന് അറിയാമോ?
ഏതാ
ഈ ദുരന്തമുണ്ടായത് ജൂലൈ 30-ന്, ഓഗസ്റ്റ് 9-ന് കേന്ദ്ര സംഘം ഇവിടെ എത്തുന്നു, 10-ന് പ്രധാനമന്ത്രി ഇവിടെ എത്തുന്നു.
ഏതാണ്? ആ,
എന്നിട്ട് ആ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തെ പോലും അല്പനേരം മാറ്റിവെച്ച് പ്രധാനമന്ത്രി വന്ന് കണ്ടത് ബോധ്യപ്പെടട്ടെ എന്ന് പറഞ്ഞു പോയത്. പക്ഷേ അതുപോലും വേസ്റ്റായി പോയി.
ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
അല്ല, ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ.
1202 കോടിയുടെ ആദ്യഘട്ടം ആവശ്യപ്പെട്ടത് കേരളം.
ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ. അല്ല, ഞാൻ തിരിച്ചു ചോദിക്കട്ടെ.
ഒക്ടോബർ 28-ന് മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കാണുന്നത്.
ഞാൻ തിരിച്ചു ചോദിക്കട്ടെ. അല്ല, എന്റെ ചോദ്യം, അല്ല, എന്റെ ചോദ്യം കൂടി കേൾക്ക്.
പിന്നീട് ഹൈക്കോടതിയിൽ നിങ്ങൾ കേന്ദ്രം അല്ല, ഹൈക്കോടതിയിൽ കേന്ദ്രം നൽകിയ കാര്യങ്ങൾ ഹൈക്കോടതിയിൽ ഒക്ടോബർ 14-ന് ഇവിടുത്തെ നിയമസഭ പാസ്സാക്കിയത്.
അല്ല, എന്റെ ചോദ്യം കേൾക്കുന്നു. അജിംസ, എന്റെ ചോദ്യം കേൾക്ക്. അല്ല, അജിംസ,
പിന്നീട് 1ഉം 2ഉം 3ഉം ഘട്ടങ്ങളിൽ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ നീക്കിയതും ആവശ്യങ്ങൾ ഉന്നയിച്ചതും ഇതൊന്നും താങ്കളുടെ മനസ്സിലില്ല.
അജിംസ, എന്റെ ചോദ്യം കേൾക്ക്.
ആ ശരി, താങ്കൾ പൂർത്തിയാക്കും. എനിക്ക് അരുൺകുമാറിലേക്ക് പോകണം.
അജിംസ, അല്ലല്ല, അജിംസ്, എന്റെ ചോദ്യം കേൾക്ക്. ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം അങ്ങയോട്.
ആ ആ ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ.
എന്റെ ഉത്തരമല്ല, എന്റെ ചോദ്യം. അങ്ങക്കോ അരുൺകുമാറിനോ ആർക്ക് വേണമെങ്കിലും അതിന് ഉത്തരം പറയാം. രണ്ട് കാര്യങ്ങളാണ്. പ്രധാനമന്ത്രി വന്നതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കേരളത്തിന്റെ റവന്യൂ മന്ത്രി അടക്കമുള്ള ആളുകളും പോയി. കേരള ഗവൺമെന്റ് എത്ര കോടി രൂപ നാളിതുവരെ കേരളത്തിന്റെ ഫണ്ടായി, കേരളത്തിന്റെ ഖജനാവിൽ നിന്നുള്ള ഫണ്ടായി എത്ര കോടി രൂപ വയനാട് ദുരന്തത്തിന് ചെലവഴിച്ചിട്ടുണ്ട്?
ശരി.
എത്ര സെന്റ് സ്ഥലം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഏകദേശം 6 മാസമാകുന്ന കാലഘട്ടത്തിലും അതിന് ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്? എത്ര വീടുകൾ പണിയാനുള്ള നടപടികൾ സർക്കാർ പൂർത്തിയാക്കിയിട്ടുണ്ട്? എത്ര വീടുകൾക്കുള്ള പ്ലാനും സ്കെച്ചും സ്ഥലവും സർക്കാർ പൂർത്തിയാക്കിയിട്ടുണ്ട്? ഈ തരത്തിലുള്ള ഏതെങ്കിലും ഒരു നടപടി ദുരന്ത ഭൂമിയിലേക്ക് ഏതെങ്കിലും ഒരു രൂപ അല്ലെങ്കിൽ ഇത്ര രൂപ, ഇത്ര കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് ചെലവാക്കിയിട്ടുണ്ട്?
ഇത് വിവരാവകാശ പ്രകാരം ചോദിച്ചാൽ താങ്കൾക്ക് കിട്ടുന്ന വിവരങ്ങളേ ഉള്ളൂ.
അങ്ങനെ ഒരു ഫണ്ടുണ്ടെങ്കിൽ അത് അങ്ങ് പറയട്ടെ, അങ്ങ് പറയൂ അത് എത്രയാന്ന്, അങ്ങ് പറയൂ അത് എത്രയാന്ന്.
പക്ഷേ ഇത്രയധികം ജനങ്ങളെ പ്രതിസന്ധിയിലാക്കിയ കേന്ദ്രത്തിൻ്റെ നിരാസം, കേന്ദ്രത്തിൻ്റെ അവഗണന, ഇതിനോടുള്ള രാഷ്ട്രീയ മറുപടി ഇല്ലാതെയാണ് താങ്കൾ കണക്കുകൾ ചോദിക്കുന്നത്.
കേരള ഗവൺമെന്റ് എത്ര ചെലവഴിച്ചു? കേരള ഗവൺമെന്റ് എത്ര ചെലവഴിച്ചു? കേരള ഗവൺമെന്റ് എത്ര ചെലവഴിച്ചു?
മുഖ്യമന്ത്രിയും മന്ത്രിമാരും അവിടെ പോവുകയല്ല, അതിനുവേണ്ടി ഒരു പ്രത്യേക മന്ത്രിസഭാ ഉപസമിതിയെ തന്നെ നിർമ്മിച്ച് അവിടെ നിർത്തി കാര്യങ്ങൾ നടത്തിയ സംസ്ഥാനമാണിത്.
അല്ലല്ല, കേരള ഗവൺമെന്റ് അല്ല, കേരള ആ ഉപസമിതി.
ഞാൻ തിരിച്ചെത്താം.